ഹായ്, നമ്മളിന്ന് പെരുമ്പാവൂർ ഒരു സാധനം വാങ്ങിക്കാൻ വന്നതാണേ മുത്തിന്. സ്വർണ്ണക്കട കാണുമ്പോൾ എല്ലാവരും ഓർക്കും സ്വർണം വാങ്ങിക്കാനാണെന്ന്. സ്വർണ്ണമൊന്നും നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റില്ല കേട്ടോ. ഞാൻ മുത്തിന് മുത്തുണ്ടായിട്ട് ഇതുവരെയും കൊലുസോ തുളയോ അങ്ങനെയുള്ള ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അവൾക്ക് കൊലുസ് നോക്കാമെന്നോർത്ത് കയറിയതാണ്. വെള്ളിക്കാണേലും സ്വർണത്തിൻ്റെ വില തന്നെയാണ്. എന്നാലും കയറി നോക്കിയതാണ്. പൊന്നൂനും വാങ്ങിക്കാമെന്നൊക്കെ ഓർത്ത് വന്നതാണ് കേട്ടോ. പഴയത് മാറ്റി പൊന്നൂന് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പം നമുക്ക് പറ്റൂലെന്ന് തോന്നി. എന്നാൽ മുത്തിന് മാത്രം എടുക്കാമെന്ന് ഓർത്തുകൊണ്ട് മുത്തിന് കൊലുസ് നോക്കിയതാണ് കേട്ടോ. മുത്തത് കണ്ടു കഴിഞ്ഞപ്പോൾ തൊട്ട് മുത്തിന് ഭയങ്കര ഇഷ്ടം. കാരണം ഈ ചുറ്റും മണിയുള്ള കാരണം കിലുങ്ങുന്നൊക്കെ ഉണ്ടല്ലോ, അത് കാരണം ഞാനത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലതാ, നല്ല നല്ല മോഡലുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ വെയിറ്റിനനുസരിച്ചിട്ടാണ് പൈസ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം അത്ര വെയിറ്റ് ഇല്ലാതെ നൂല് പോലുള്ളതാണ് നോക്കിയത്. അപ്പോൾ അവിടെ ഇരുന്ന സെയിൽസിന് നിൽക്കുന്ന ചേട്ടൻ പറഞ്ഞു പെട്ടെന്ന് പൊട്ടിപ്പോവും, പിള്ളേർ കാലൊക്കെ ഇട്ട് നിലത്തിട്ട് ഉരയ്ക്കുമ്പോൾ പൊട്ടിപ്പോവും, കുറച്ച് വെയിറ്റൊക്കെ ഉള്ളതാണ് നല്ലത് എന്ന് പറഞ്ഞ കാരണം പൊന്നൂന് ആദ്യം എടുത്ത മോഡൽ ഫസ്റ്റ് പൊന്നൂന് ഇങ്ങനെ ഏകദേശം ഇതേ മോഡൽ തന്നെയാണ് വാങ്ങിച്ചിരുന്നത്. അത് കുറേ ലാസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതേ മോഡൽ തന്നെ മുത്തിനും എടുത്തു. അപ്പോൾ അത് അവിടെ നിന്ന് തന്നെ ഇട്ടിട്ട് പോരാമെന്ന് വിചാരിച്ചു കേട്ടോ. ശരിക്കും കൊലുസ് വാങ്ങിക്കാൻ വേണ്ടിയല്ല പോകുന്നത്, ബാങ്കിലൊക്കെ പോകാനും എ ടി എം കാർഡൊക്കെ ശരിയാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അതിനോടൊപ്പം വെറുതെ കടയിൽ കയറി ഒന്ന് നോക്കിയതാണ്. അപ്പം അങ്ങനെ ആദ്യമായിട്ട് എൻ്റെ ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് മുത്തിന് കൊലുസ് വാങ്ങിക്കണം, കാത് കുത്തണം എന്നൊക്കെയുള്ളത്. അപ്പോൾ ആ ചേട്ടനോട് കാത് കുത്തണമെങ്കിൽ എത്ര രൂപയാവും, ചെറിയൊരു മുട്ടുകമ്മലിന് എത്രയാവും എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടിങ്ങ് പോന്നു. അപ്പോൾ കാത് കുത്താനൊന്നും പറ്റില്ല. എന്നാൽ പിന്നെ ഇപ്പം മുത്ത് ഓടി നടക്കുകയും ചെയ്യും, അപ്പുറം ഇപ്പുറമുള്ള വീടുകളിലൊക്കെ പോകാനൊക്കെ തുടങ്ങി. അപ്പോൾ വിളിച്ചാലും ഇങ്ങനെ മിണ്ടാതെ നിൽക്കും. എവിടെയാണ് പോണേന്ന് നമ്മൾ അറിയണമല്ലോ. പല വാടകയ്ക്ക് താമസിക്കുമ്പോൾ പല ആൾക്കാരുള്ളതല്ലേ. അതുകൊണ്ട് ഞാൻ മെയിനായിട്ട് അതും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ പുള്ളിക്കാരി മുറ്റത്തേക്കൊക്കെ തന്നെ ഇറങ്ങി പോയി തുടങ്ങി. അപ്പോൾ ഏത് വഴിക്കാണ് പോകുന്നതെന്ന് അറിയണമെങ്കിൽ കാലേലൊരു മണി വേണമെന്ന് തോന്നി. അതുകൊണ്ടും കൂടിയാണ് മെയിനായിട്ട് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഡിസൈനൊക്കെ ഇഷ്ടമായെങ്കിൽ കമൻറ്റിലിടണേ. അത് മുത്തിൻ്റെ പിന്നെ പോരുന്ന വഴിക്ക് തന്നെ അവൾക്ക് ചെരുപ്പ് വാങ്ങിച്ചു. ചെരുപ്പ് ഒരുപാട് വലിയ വിലയുടെ ചെരുപ്പൊന്നും അല്ല കേട്ടോ വാങ്ങിച്ചത്. ഇതിനു മുമ്പ് ഞാനും പൊന്നും കൂടെ ഒരു കടയിൽ കയറി ചെരുപ്പിന് വിലയൊക്കെ നോക്കി പോന്നായിരുന്നു. അപ്പോൾ അതിന് ഇരുന്നൂറ്റമ്പത് രൂപയാന്ന് പറഞ്ഞ് പൈസയും തികയാതെ ഞങ്ങൾ തിരിച്ചു പോന്നിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ പിന്നെ ഞങ്ങളുടെ വീട്ടിലിടുന്ന ചെരുപ്പൊക്കെ കിടക്കുന്ന കാണുമ്പം അവൾ ആ ചെരുപ്പെടുത്ത് ഇടും. വലിയ ചെരുപ്പാണെങ്കിലും അത് ഇടാൻ ശ്രമിക്കുന്നത് ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. താഴെ ഇടാൻ പറഞ്ഞാൽ കേൾക്കില്ല. അത് അവളുടെ കാലിലേക്ക് എങ്ങനെയും ഇടാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ചെറിയൊരു ചെരുപ്പ്, ആദ്യം മുന്തിരിയൊക്കെയുള്ള ചെരുപ്പൊക്കെ എടുത്തു. ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബസ്സിലിരുന്നപ്പം ആ മുന്തിരി ചെരുപ്പൊക്കെ കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ലാസ്റ്റ് ഒച്ച കേൾക്കുന്ന മുന്തിരി പെട്ടെന്ന് പോകുമെന്ന് പറഞ്ഞ കാരണം ഇങ്ങനത്തെ ചെരുപ്പ് വാങ്ങിച്ചു. സൗണ്ട് കേൾക്കും നടക്കുമ്പോൾ, അത് കാരണമാണ് ഈ ചെരുപ്പെടുത്തത്. മറ്റേത് മുന്തിരിയുടെ ചെരുപ്പ് പറിച്ച് കളയുമല്ലോ വേഗം, പിന്നെ അത് കുറച്ചുകൂടി ആയിട്ട് വാങ്ങിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. ഇതാകുമ്പോൾ നിസ്സാര വിലയേ ഉള്ളൂ. അപ്പം ചെരുപ്പിട്ടിട്ട് ആദ്യം നടക്കാൻ ഭയങ്കര ഒരു പേടിയായിരുന്നു കേട്ടോ. കാല് നിലത്തേക്ക് കുത്തിയേ ഇല്ല, കാലേ കാലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കള ചെരുപ്പിൻ്റെ കളറ്, കൊലുസിൻ്റെ ഡിസൈനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ പെരുമ്പാവൂർക്ക് പോയിട്ട് ഇതൊക്കെയാണ് വാങ്ങിച്ചത്. പൊന്നൂനൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. പൊന്നൂന് വിഷമമൊന്നുമില്ല, പക്ഷേ മുത്തിന് വാങ്ങിച്ചപ്പോൾ പൊന്നൂന് വാങ്ങിച്ചതിനേക്കാൾ സന്തോഷമാണ് പൊന്നൂന്. അതാണ് എന്നെ ഏറെ ഒരു പ്രധാനമായിട്ട് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. പൊന്നൂനാണ് അവളേക്കാൾ സന്തോഷം. അപ്പോൾ ഒന്ന് നടന്ന് ചെരുപ്പിട്ടിട്ടൊന്ന് നടന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ പേടി, ചെരുപ്പിട്ട് കഴിഞ്ഞപ്പോൾ ഒച്ചയും കൂടെ കേൾക്കുന്ന കാരണം നടക്കാനൊരു പേടി. എന്നാലും പിന്നെ പൗഡറിൻ്റെ ടിന്ന് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരി നടന്ന് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Thank you.